ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നേരത്തെ കോലാർ പോലുള്ള വലിയ സ്വർണഖനികൾ ഉണ്ടായിരുന്നുവെങ്കിലും അത്തരം ഖനികളൊന്നും ഇപ്പോൾ നിലവിൽ എവിടെയും പ്രവർത്തിക്കുന്നുമില്ല. സ്വർണഖനി കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ ഇന്ത്യ തുടരുന്നുണ്ട്. പക്ഷേ ഇതുവരെ അതിൽ വിജയം കണ്ടിട്ടില്ല. എന്നാൽ അയൽരാജ്യമായ ചൈനയിൽ നിന്നും വരുന്നത് ഇതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായൊരു വാർത്തയാണ്. ചൈനയിൽ ഇപ്പോഴിതാ പുതിയൊരു സ്വർണശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. ഹൂനാൻ പ്രവിശ്യയിലെ ഖനിയിലാണ് ചൈന ഈ വൻ സ്വർണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഈ വലിയ സ്വർണശേഖരത്തിന്റെ മൂല്യം നൂറുകണക്കിന് ബില്യൺ രൂപയാണെന്നാണ് പ്രധാനമായും കണക്കാക്കുന്നത്. ഇത്തരത്തിലൊരു കണ്ടെത്തൽ ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ ഉത്തേജനം നൽകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ആഗോളതലത്തിൽ ചൈനയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന സാമ്പത്തിക തന്ത്രം രൂപീകരിക്കാനും ഇതിലൂടെ അവർക്ക് കഴിയും. ഹൂനാൻ പ്രവിശ്യയിലെ പിങ്ജിയാങ് കൗണ്ടിയിലെ വാങ്കു മേഖലയിലാണ് ഈ സ്വർണഖനി പ്രധാനമായും സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്നും രണ്ടായിരം മീറ്ററിൽ താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഖനിയിൽ നിന്ന് നാൽപ്പതിലധികം സ്വർണ അറകളാണ് പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. ഹൂനാൻ പ്രൊവിൻഷ്യൽ ജിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം ഖനിയുടെ പ്രധാന പ്രദേശത്തെ മൊത്തം സ്വർണശേഖരം ഇപ്പോൾ മുന്നൂറ് പോയിന്റ് രണ്ട് ടണ്ണിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. പുതുതായി കണ്ടെത്തിയ കരുതൽ ശേഖരത്തിൽ ആയിരം ടണ്ണിലധികം സ്വർണം ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഈ കരുതൽ ശേഖരങ്ങളുടെ ആകെ കണക്കാക്കുന്ന മൂല്യം ഏകദേശം അറുന്നൂറ് ബില്യൺ യുവാൻ, അതായത് ഏകദേശം ഏഴ് ലക്ഷം കോടി രൂപയാണ്. ചൈനയുടെ സ്വർണ്ണ പര്യവേഷണ തന്ത്രത്തിന്റെ വലിയ വിജയമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണഖനന കേന്ദ്രങ്ങളിലൊന്നാണ് വാങ്കു ഖനി എന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ സർക്കാർ നൂറ് ദശലക്ഷം യുവാൻ, അതായത് ഏകദേശം നൂറ്റി പതിനഞ്ച് കോടി രൂപ ഈ പ്രദേശത്ത് ധാതു പര്യവേഷണത്തിനായി നിക്ഷേപിക്കുകയുണ്ടായി. സമീപ വർഷങ്ങളിൽ ഇന്ത്യയെപ്പോലെ തന്നെ ചൈനയിലും സ്വർണത്തിന്റെ ആവശ്യകതയിൽ കുതിച്ചുചാട്ടമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ കണ്ടെത്തൽ ചൈനയ്ക്കേറെ ആശ്വാസകരമാണ്.